ഈ ഒരു ദിവസേ ഞങ്ങൾ എങ്ങോട്ടോ പോയി വന്നതായിരുന്നു കേട്ടോ. എങ്ങോട്ടാണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഈ ഭക്ഷണം ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് ഗോതമ്പ് ദോശ വേഗം ഒന്നാക്കാമെന്ന് വിചാരിച്ച് രണ്ടോ മൂന്നോ ഒക്കെ മതി. കാരണം ആർക്കും അങ്ങനെ നൈറ്റിൽ ഫുഡൊക്കെ വളരെ കുറവാണ്. അപ്പം ഞാൻ ഗോതമ്പ് ദോശയും ഉണ്ടാക്കാം, ചട്നിയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ അപ്പോൾ കല്യാണി പറഞ്ഞു മുട്ട കൊത്തി പൊരിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതും ആക്കിട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നൈറ്റ് അടുക്കളയിൽ കയറാന്ന് പറയുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല. എനിക്കല്ലെങ്കിൽ അടുക്കള പണീനോട് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി കഴിക്കുന്നതാണ് കേട്ടോ. എനിക്കെപ്പോഴും ഇഷ്ടം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, ക്ലീൻ ചെയ്യുക, വെടുപ്പാക്കിയിടുക, വൃത്തിയാക്കിയിടുക, ആ ആ പണികളൊക്കെയാണ് എനിക്കിഷ്ടം. പക്ഷെ നമുക്ക് ചെയ്തേ നിവർത്തിയുള്ളൂ. അങ്ങനെ ദോശയും ചട്നിയും മുട്ട കൊത്തി പൊരിച്ചതൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻകുട്ടീനെ ഞാൻ ചേട്ടൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അവനിങ്ങനെ കുറേ നേരം കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. എൻ്റെ സമയത്തിനനുസരിച്ച് ഞാൻ കുറേ നേരം എടുത്ത് വെച്ചിരിക്കും. പിന്നെ ഞാനിങ്ങനെയുള്ള പണിക്കൊക്കെ പോകുമ്പോൾ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ചേട്ടൻ്റെ മടിയിൽ കൊണ്ടുവന്ന് വെച്ചിരുത്തും കേട്ടോ. അപ്പോൾ ആൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ കല്യാണി ഇടയ്ക്കൊക്കെ പറയട്ടെ, അമ്മ ഇങ്ങോട്ട് തായോ, ഞാൻ മടിയിൽ വെച്ചിരിക്കാം എന്നൊക്കെ പറയും. അപ്പം ഞാൻ പറയും വേണ്ട, നീ എൻ്റെ മോൾ മോനെ കൊണ്ടുപോയി തള്ളിയിടാനല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ, പക്ഷേ ഞാൻ പിടിച്ചു കൊടുക്കും കേട്ടോ. പിടിച്ചു കൊടുത്തിട്ട് കല്യാണി കുറച്ച് നേരമൊക്കെ മടിയിലൊക്കെ ഇരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ ആക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ വന്ന് വിളിക്കാൻ കേട്ടോ, വായു കഴിക്കാൻ. ചേ കണ്ണന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ണൻ അവന് നമ്മൾക്ക് ഉണ്ടാക്കുന്ന ഫുഡല്ലാണ്ട് അവന് ഞാൻ സെപ്പറേറ്റ് വേറെ ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇപ്പോൾ പഴമാണെങ്കിലും പുഴുങ്ങിയിട്ട് അത് മിക്സിയിലടിച്ച്, പിന്നെ ഓട്സൊക്കെ ആണെങ്കിലും അത് കുറുക്കി, അങ്ങനെ അവനുള്ള ഭക്ഷണങ്ങൾ വേറെ ഉണ്ട്. ഇപ്പോൾ ചോറാണെങ്കിലും അവന് വേറെ മുട്ട പുഴുങ്ങി, അങ്ങനെ അങ്ങനെ അവനുള്ള ഭക്ഷണങ്ങളൊക്കെ വേറെയാണ്, സെപ്പറേറ്റാണ്. ഞങ്ങൾക്ക് മൂന്നാൾക്കാണ് നമ്മൾക്ക് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. ചിലപ്പോൾ ഞാൻ കണ്ണന് എന്തെങ്കിലും ഷെയ്ക്കോ ജ്യൂസോ പോലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് കല്യാണിക്കുട്ടിക്കും കൂടെ കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും വന്ന് വിളിക്കായിരുന്നു, വായോ കഴിക്കാം, ലേറ്റ് ആയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കായിരുന്നു. അപ്പോൾ കല്യാണിക്ക് ഇഷ്ടമായി, മുട്ടയും കൂടെ ഇപ്പം കല്യാണിക്ക് ഇഷ്ടമായി. എനിക്കെന്താ ഗോതമ്പ് ദോശ അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല. സാധാരണ ദോശയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഗോതമ്പ് ദോശ ഇഷ്ടമല്ല. പക്ഷേ ഈ ദോശ എന്തോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ കല്യാണി പറയാണ് രസമുണ്ടമ്മ, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ എനിക്കും ഒരു ഇഷ്ടമൊക്കെയാണ്, നമ്മൾ ഉണ്ടാക്കിയ സാധനം രസം എന്നൊക്കെ പറയും. പക്ഷേ രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് എനിക്ക് കഴുകിയിട്ടതൊക്കെ വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മുണ്ടും സെറ്റ് മുണ്ടൊക്കെ കണ്ടപ്പോഴാണ് എങ്ങടാ പോയേന്നുള്ളത് ഓർമ്മ വന്നത്. നമ്മൾ രാവിലെ ഗുരുവായൂർ പോയൊക്കെ ആയിരുന്നു. ഗുരുവായൂർ പോയി വന്നിട്ടുള്ള ആ ദിവസത്തിൻ്റെ നൈറ്റാണ് കേട്ടോ ഇത്. നമ്മളിങ്ങനെ വീഡിയോസ് എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാണ് ഇത് ഏതായിരുന്നു ദിവസം എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുന്നത്. സെറ്റ് മുണ്ടും മുണ്ടൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് രാവിലെ പോയത് ഗുരുവായൂരായിരുന്നു. ഗുരുവായൂർ പോയപ്പോൾ പിന്നെ അന്ന് ഉച്ചക്കലത്തെ ഫുഡൊക്കെ പുറത്തുനിന്നായിരുന്നല്ലോ. വൈകിട്ട് വന്നിട്ടുള്ള കഥയാണ് ഇപ്പോൾ ഈ പറഞ്ഞത് മുഴുവൻ. അതിപ്പോഴാണ് എനിക്ക് ശരിക്കും കിളി പോയത്. അങ്ങനെ കണ്ണൻകുട്ടീനെയും കൊണ്ട് കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്നിട്ടാണ് പിന്നെ ഞങ്ങൾ കിടക്കാനൊക്കെ ആയിട്ട് പോയത് കേട്ടോ.